ആലിമിനെ സംബന്ധിച്ച്, ഉലമാവിനെ സംബന്ധിച്ച് അൽ ഉലമാ വറസത്തുൽ അംബിയ, അമ്പിയാക്കളുടെ അനന്തരാവകാശികളാണ്. അമ്പിയാക്കളുടെ വിറാസത്താണ് നിങ്ങൾക്കുള്ളത്. അത് നിങ്ങൾ എപ്പോഴും ഓർമ്മിക്കണം. 1.25 ലക്ഷത്തോളം വരുന്ന അമ്പിയാക്കളുടെ ചരിത്രങ്ങൾ വായിച്ചു നോക്കി പഠിച്ച് അതിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ട് ഞാൻ അമ്പിയാക്കളുടെ വാരിസാണല്ലോ എന്നുള്ള ആ ചിന്ത എപ്പോഴും ഉണ്ടാകണം. രണ്ടാമത്തെ ഒരു കാര്യം, മഹാനായ മുആദ് റളിയല്ലാഹു തആല അൻഹുവിനെ യമനിലേക്ക് അയച്ചപ്പോൾ, നിങ്ങളൊക്കെ സനദ് വാങ്ങി ഇവിടുന്ന് പല സ്ഥലങ്ങളിലേക്ക് നിങ്ങൾ അയക്കുകയാണ്. മുആദ് റളിയല്ലാഹു തആല അൻഹുവിനെ നബി തങ്ങൾ യമനിലേക്ക് അയച്ചപ്പോൾ നൽകിയ ഒരു ഉപദേശം, ലഅൻ യഹ്ദിയല്ലാഹു ബിക റജുലൻ വാഹിദൻ ഖൈറുൽ ലക മിനദ് ദുനിയാ വമാ ഫീഹാ. ഒരാളെ നിങ്ങൾക്ക് നന്നാക്കാൻ സാധിച്ചാൽ, മുആദേ നിനക്കൊരാളെ ഹിദായത്താക്കാൻ സാധിച്ചാൽ അത് ഖൈറുൽ ലക മിനദ് ദുനിയാ വമാ ഫീഹാ, ദുനിയാവ് മുഴുവനും കിട്ടുന്നതിനേക്കാൾ നിങ്ങൾക്ക് ഗുണകരമാണ്, നിനക്ക് ഗുണകരമാണെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് നിങ്ങൾ ഓർത്തുകൊണ്ടിരിക്കണം. മറ്റൊന്ന്, നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഓരോ മഹല്ലത്തിലും പല വിധത്തിലുള്ള പല സ്വഭാവത്തിലുള്ള പല ആദർശക്കാരായ ആളുകളുണ്ടാവും. നിങ്ങൾക്കിഷ്ടമില്ലാത്ത ആദർശങ്ങൾ വെച്ച് പുലർത്തുന്ന ധാരാളം ആളുകളുണ്ടാവും. പക്ഷേ ഒരു കാര്യം നിങ്ങൾക്കുണ്ടാവണം, നിങ്ങളെ ആ മഹല്ലത്തിൻ്റെ നേതൃസ്ഥാനത്ത്, ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്ത് ഖത്തീബായിട്ടോ ഖാളിയായിട്ടോ സ്വദർ മുഅല്ലിമായിട്ടോ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനം നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ ഏതൊരു മേഖലയിലാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ അതിൽ ഓരോ ആളുകളും, നിങ്ങൾക്കിഷ്ടമുള്ളവരുണ്ടാവും, ഇല്ലാത്തവരുണ്ടാവും, ഓരോ ആളുകളെയും നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി സ്വർഗവാസിയാക്കാൻ എന്താണ് എന്നെക്കൊണ്ട് ചെയ്യാൻ സാധിക്കുക എന്നുള്ള ആ ഒരു ചിന്ത, ആ ഒരു മനസ്സ്, അതാണ് നസീഹത്ത്. അദ്ദീനു അന്നസീഹ, പരിശുദ്ധ ദീനുൽ ഇസ്ലാം എന്ന് പറയുന്നത് നസീഹത്താണ്, ഗുണം കാംക്ഷിക്കലാണ്. ഖീല ലിമൻ, അള്ളാഹുവിൻ്റെ മുർസലായ നബിയെ ആർക്കാണ് ഗുണം കാംക്ഷിക്കുന്നത്? ലില്ലാഹി വലി റസൂലിഹി വലി അയിമ്മത്തിൽ മുസ്ലിമീന വഅമ്മത്തി. ആരും ഒഴിവില്ല. അള്ളാഹുവിന്, അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ദീൻ, വലി റസൂലിഹി, അള്ളാഹുവിൻ്റെ റസൂൽ, പരിശുദ്ധമായ ദീനിൻ്റെ സംരക്ഷണം, അതിൻ്റെ വെള്ളിക്കും പുള്ളിക്കും കേടുവരാതെ സംരക്ഷിക്കാനുള്ള നിങ്ങളാൽ കഴിയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യണം. വലിയ അയിമ്മത്തിൽ മുസ്ലിമീന വാമത്തെയും, നേതാക്കൾക്ക്, മുസ്ലിം നേതാക്കൾക്ക് അയിമ്മത്തിന് പ്രത്യേകം പറഞ്ഞു.
മുസ്ലിം സമൂഹത്തിൽ നിന്ന് നേതൃസ്ഥാനത്തിരിക്കുന്ന ആളുകളുണ്ടാവും. അവർക്ക് നിങ്ങൾ ഗുണം കാംക്ഷിക്കണം. ആമത്തിയും സാധാരണക്കാർക്കും ഗുണം കാംക്ഷിക്കണം. എല്ലാവർക്കും ഗുണം കാംക്ഷിക്കുന്ന ഒരു മനസ്സ് നമ്മൾക്കുണ്ടാവണം. അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ നല്ല നിലയിൽ ഒരു മഹല്ലത്താണെങ്കിലും ഒരു മദ്രസയാണെങ്കിലും ഒരു ഖത്തീബാണെങ്കിലും ഖാദിയാണെങ്കിലും എന്ത് ഉത്തരവാദിത്തം നിങ്ങൾക്ക് ലഭിച്ചാലും അത് വളരെ ഭംഗിയായി നല്ല നിലയിൽ നിർവഹിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് തൗഫീക്ക് ചെയ്യട്ടെ, നമുക്കെല്ലാവർക്കും തൗഫീക്ക് ചെയ്യട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.